ഹായ് മച്ചന്മാരെ, നടക്കണ്ട്. അപ്പത്തേ നമ്മൾ വേളാങ്കണ്ണിലെത്തിയിട്ടുണ്ട്. അപ്പത്തേ ഞാൻ പള്ളിയിലേക്ക് പോകണ്. രാവിലത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പള്ളിയിലേക്കൊന്ന് പോകാന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ബാക്ക് വിഷ്വൽസ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ പള്ളിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ മൊത്തം തിരക്കാണ്. ഞാൻ പള്ളിയുടെ ആ സൈഡിലെത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ബാക്കിയുള്ള വിഷ്വൽസും കാര്യങ്ങളും. അപ്പൊ നമ്മ വലിയ ഗ്രോട്ടോന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. വെയിൽ കൂടുതലാണ് മച്ചാനെ, ഒരു രക്ഷയില്ല. വെയിലടിച്ചിട്ടേ. നമ്മുടെ നാട്ടിലൊക്കെ മഴയാണ്, ഇവിടെ പൊരിഞ്ഞ വെയിലാണ്. മഴ ഇന്നലെ ഒരു ചെറിയൊരു ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടായി, ഇന്ന് ഒടുക്കത്തെ മഴയാണ്, വെയിലാണ്, സോറി. ഒരു രക്ഷയില്ല. നടന്ന് നടന്ന് വായിലൊക്കെ വെള്ളമൊക്കെ പറ്റി. അപ്പം നമ്മ ഇവിടെ പള്ളിയുടെ ആ സൈഡിൽ എത്തിയിട്ടുണ്ട്. കണ്ടാ ഇത് ഒരു പള്ളി. അമ്മയൊക്കെ അവിടെ നിന്ന് തന്നെ ഞാൻ പപ്പയും വേറൊരു ചേട്ടനോടുണ്ട്, പുള്ളി ഇങ്ങനെ നടക്കണേണ്. കണ്ടാ അപ്പം നമ്മളിപ്പോൾ പോണത് നന്നുജനയിൽ കുർബാന വിടാൻ വേണ്ടി പോണാണ്. അപ്പം ചെല്ലുമ്പോൾ ഇപ്പോൾ വായന കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഈ ടൈമിൽ കുർബാന കണ്ട് പിന്നെ റൂമിൽ പോയി പിന്നെ പിന്നെ ഈവനിങ് ആകുമ്പോൾ ഇറങ്ങുള്ളൂ. അപ്പം അത് കാരണം രാവിലത്തെ കുർബാന കണ്ടെന്ന് സ്വസ്ഥമായിട്ടിരിക്കാന്ന് ഓർത്ത് അതാണ് പോകുന്നത്. ഇവിടെ വന്നത് അതിന് വേണ്ടിയാണല്ലോ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു എല്ലാവരും. വേണ്ട, സെൽഫി സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ടേ കയ്യിലാണ് എടുക്കണുണ്ട്, അതുകൊണ്ട് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടാവുമെന്ന് ക്ഷമിക്കണം. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ അടുത്തുനിന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഈ ഒരു ഗ്രോട്ടോ അടിപൊളിയാണ്. ഇവിടെ അങ്ങോട്ട് എല്ലാവരും ഈ ഒരു ഗ്രോട്ടോ കാണാണ്ട് പോയിട്ടുണ്ടാവില്ല. ഞാൻ ഇതിൻ്റെ അടുത്തെത്തി.
അപ്പം ഞാനേ വെറുതെ വീഡിയോ ഇട്ടിട്ടില്ലേ, എഡിറ്റിംഗ് ഒന്നുമില്ലട്ടാ, ഫുള്ള് വീഡിയോ എടുത്തിട്ട് അത് കണക്റ്റ് ആക്കിയിട്ടാണ് ഇടുന്നത്. അതുകൊണ്ട് എല്ലാവരും ഞാൻ ഈ പറയണ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടും. ഓക്കെ, എഡിറ്റൊക്കെ ചെയ്ത് ഇനി ഇത് ഞാൻ നമുക്ക് ഷോ ആയിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അണച്ചപ്പെടുന്നതാണ്. അപ്പം അമ്മയൊക്കെ ബാക്കിൽ കൂടി വന്നോളൂ. പുതിയ വെള്ളം അവിടെ എത്തിരണ്ട്. ആ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾ അപ്പം ചെറിയ ചെറിയ ക്ലിപ്പുകളായിട്ടിടാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ പള്ളിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ പുറത്തിറങ്ങി കുർബാന കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് പോകണ. ഒടുക്കത്തെ വെയിലാണ് ഗൈസ്, രക്ഷയില്ല. അപ്പൊ ഈ ഒരു വ്ളോഗ് ഇത്രയുള്ളൂ.
വണ്ടിക്കാൻ നമ്മൾ ഇടിച്ചിട്ടു.
അപ്പൊ ഇനി ഈവനിങ്ങുള്ള വീഡിയോസ് നമുക്ക് ഞാൻ എടുത്തിട്ട് അതൊരു വ്ളോഗാക്കി ഇടുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ബൈ.